കുറേ പുതിയ ചീരത്തൈകൾ ഒരു ചെടിച്ചട്ടിയിൽ മറ്റൊരിടത്തു നിന്ന് കൊണ്ടുവന്നു. ഇത് ഇതിലും ചെറുതായിരുന്നു. കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. നന്ന ചെറുതാകുമ്പോൾ പറിച്ച് നട്ട് കഴിഞ്ഞാൽ കേടായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇന്ന് എല്ലാം പറിച്ച് വേറെ വേറെ ചെടിച്ചട്ടിയിൽ നടാൻ ആലോചിച്ചു. ഇത് സാമാന്യം വലുപ്പമുള്ള ഒരു പന്ത്രണ്ട് ഇഞ്ച് ചെടിച്ചട്ടിയാണ്. അതിൽ വേറെ ചെടി ഉണ്ടായിരുന്ന എൻ്റെ കുറ്റി കാണാം. ഒരു ഓർണമെൻ്റൽ പ്ലാന്റ് ആയിരുന്നു. അത് ഉണങ്ങിപ്പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് പച്ചക്കറി ആവട്ടെ, രണ്ട് തൈകൾ അതിലേക്ക് പറിച്ച് നട്ടു. അതുപോലെ വേറെ ഒരു ഒഴിഞ്ഞ ചട്ടി കണ്ടപ്പോൾ അതിലും നട്ടു രണ്ടെണ്ണം. അതിൽ ഒരു പൂവിൻ്റെ ഇതൾ പോലെ കാണുന്നത് കടലാസ് പൂ അഥവാ ബൊഗൈൻ വില്ലയുടെ പൂവിൻ്റെ ഒരു കഷ്ണമാണ്. അപ്പോൾ ഗാർഡനിൽ നിന്നെടുത്ത ചെടിച്ചട്ടി ആയതുകൊണ്ട് ഗാർഡൻ പ്ലാന്റ്സിൻ്റെ കാര്യങ്ങൾ ചെടിച്ചട്ടികളിൽ കാണുന്നതാണ്. ഇതും പൂന്തോട്ടത്തിലുണ്ടായിരുന്ന ഒരു ചെടിച്ചട്ടി തന്നെയാണ്. കാരണം സൈഡിൽ കുറച്ച് വെള്ള പെയിൻ്റൊക്കെ കാണാം. കുറച്ച് ഭംഗിക്ക് വേണ്ടി ഇടയ്ക്ക് പെയിൻ്റൊക്കെ അടിക്കാറുണ്ട്. അപ്പോൾ അതിലും നട്ടു വരണം. കുറച്ചെണ്ണം ബാക്കി വന്നത് ആ ചട്ടി തന്നെ പഴയ ചെടിച്ചട്ടിയിൽ തന്നെ വെച്ചു. രണ്ട് കാരണമാണ്. ഒന്ന്, ഇപ്പോൾ നടാൻ പറ്റിയ വേറെ ചെടിച്ചട്ടി ഒഴിഞ്ഞ് കിട്ടിയില്ല. രണ്ടാമത്തത് താരതമ്യേന ചെറിയ തൈകളാണ് ഇവ. കുറച്ചുകൂടി വലുതായിട്ട് അപ്പോഴേക്കും വേറെ ചെടിച്ചട്ടി ഒഴിവ് വന്നാൽ അതിലേക്ക് പറിച്ച് നടാമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വളർന്നു വരണം. പക്ഷേ ഇവിടെ ചീരയ്ക്ക് എനിക്ക് ഉണ്ടാവാറുള്ള ഏറ്റവും വലിയ പ്രശ്നം വല്ലാണ്ട് കീടബാധ വരും. ഇലകളൊക്കെ കംപ്ലീറ്റ് തിന്ന് തീർക്കും. പിന്നെ ചീരയുടെ ഇല കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും കിട്ടാനില്ലല്ലോ. ഇനിയിപ്പോൾ ഇത്തവണ ഇനി നോക്കിയിട്ട് എൻ്റെ വേപ്പെണ്ണ സോപ്പ് വെള്ളം പ്രയോഗം ശ്രമിച്ച് നോക്കേണ്ടി വരും. ഇപ്പം നന്നാ ചെറുതായതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്തില്ല. കാരണം ഇനി ഉണങ്ങി പോകണ്ട, ഇനി കുറച്ച് വലുതാവട്ടെ. എന്നിട്ട് ഇലകളൊക്കെ വരുമ്പോൾ കീടബാധ വരുന്നുണ്ടെങ്കിൽ അതൊന്ന് പ്രയോഗിച്ച് നോക്കണം.